Bigg Boss Malayalam season seven ഏഴിന്റെ പണി എന്നൊക്കെയുള്ള ആ പ്രൊമോ വന്നപ്പോഴേ നമ്മളാരും ഇത്രയും കരുതിയില്ല. തുടങ്ങിയ ആഴ്ചയിൽ തന്നെ നല്ല ഒന്നാം തരം പണികളാണ് ഓരോ മേഖലയിലും ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടായിരുന്നു അനീഷിനെ ബിഗ് ബോസ് ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചത്. അതൊരു വൻ പണിയായിരുന്നു. അനീഷിനെ കൊണ്ട് വാസ്തവത്തിൽ ആ വീട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അനീഷ് ഒരു വലിയ പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നക്കാരനൊന്നുമല്ല. പക്ഷേ അനീഷ് രണ്ട് വാക്ക് പറഞ്ഞാൽ ആ വീട്ടിലത് പ്രശ്നമാകും. ബിഗ് ബോസ് വീട്ടിൽ അനീഷിനെ അനീഷിനൊഴിച്ച് വേറെ ആർക്കും ഇഷ്ടമല്ല. ഒരൊറ്റ വ്യക്തി പോലും അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. അയാളുടെ സംസാര രീതികളും അയാളുടെ നടപ്പും അയാളുടെ പോക്കും വരവും അയാൾ ടോട്ടലി ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരാളാണ്. ഇതൊക്കെയാണെങ്കിൽ പോലും അയാളൊരു അപകടകാരിയല്ല. അയാൾ ആർക്കുമെതിരെ ഗൂഢാലോചനകൾ നടത്തുന്നില്ല. ഒരാളുമായിട്ടും ചേർന്ന് അയാൾ ഭാവി പ്ലാനിങ്ങുകൾ നടത്തുന്നില്ല. അയാളുടെ മനസ്സിലെ ചിന്തകൾ അയാൾ ആരുമായിട്ടും പങ്കുവെക്കുന്നുമില്ല. തികച്ചും ഒരൊറ്റയാൻ. പക്ഷേ ഈ ഒറ്റയാനെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഭയമുണ്ടെന്ന് പറയാം. അയാൾ ഇനി വലിയ കളി കളിച്ച് നമ്മളെ പുറത്താക്കുമോ എന്നുള്ള ഭയമൊന്നുമില്ലെങ്കിൽ പോലും അനീഷിനെ അവരൊക്കെ ഭയപ്പെടുന്നുണ്ട്. അതുമാത്രവുമല്ല, അനീഷിനെ കാര്യമായിട്ട് ബിഗ് ബോസും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. കളി കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും, പ്രത്യേകിച്ച് ലൈവ് കാണുന്ന ആൾക്കാർക്ക് കൂടുതൽ പറഞ്ഞാൽ മനസ്സിലാകും. ആ വീട്ടിൽ ഒരു എല്ല് കൂടുതലാണ് എന്ന് പറയേണ്ട പല ആൾക്കാരുമുണ്ട്. ഈ ആൾക്കാരുടെയൊക്കെ എല്ലൊടിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് കണ്ടെത്തിയിരിക്കുന്ന ഒരു ടൂളാണ് എന്നുകൂടി പറയണം അനീഷിനെ. ഈ ആഴ്ചയിൽ അതിനുവേണ്ടി തന്നെ അനീഷിന് സ്പെഷ്യൽ അധികാരങ്ങളൊക്കെ കൊടുത്ത് അനീഷിനെ കത്തിക്കയറുവാൻ വേണ്ടി ബിഗ് ബോസ് അഴിച്ചു വിട്ടതുപോലെ തോന്നുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും അനീഷിനെതിരായിട്ടാണ് സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതെങ്കിൽ പോലും അദ്ദേഹത്തെ വലിയൊരു ശത്രുവിന്റെ പക്ഷത്ത് നിർത്തിയിരിക്കുകയാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന്റെ കൂടെ ഇപ്പോൾ ജയിലിലായിരിക്കുന്ന അനുമോളും ആ ഒരു ലൈൻ തന്നെ പിടിച്ചാണ് മുൻപോട്ട് പോകുന്നത്. അപ്പാനിയുടെയും അനുമോളുടെയും അങ്ങനെ പലരുടെയും ഒരു രീതി കണ്ടാൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവരെന്തോ വലിയ പുള്ളികളാണെന്നുള്ളൊരു ഭാവമാണ്. എന്ന് വെച്ചാൽ ഫിലിം സ്റ്റാർസ് ആണ്, പ്രത്യേക പദവിയുള്ള ആൾക്കാരാണ്, അവർ സെലിബ്രിറ്റികളാണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഭാവമുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ ഈ കോമണറായിട്ട് വന്നിരിക്കുന്ന അനീഷ് ഒരുമാതിരി സുബോധമില്ലാത്ത ഒരാളിനെ പോലെ പെരുമാറുന്നു. അങ്ങനെയാണെങ്കിൽ മാക്സിമം അയാളെ ഒതുക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതിന്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ആള് അപ്പാനി ശരത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇവർക്കെതിരെ ഗെയിം കളിക്കുവാൻ അനീഷിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുമുണ്ട്. അനീഷിനെതിരെ കത്തിക്കേറുന്ന ആൾക്കാർക്കൊക്കെ എട്ടിന്റെ പണി ബിഗ് ബോസ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വന്നു കയറിയ സമയം മുതൽ ഇവരൊക്കെ അനീഷിനെതിരാണെങ്കിലും അപ്പാനി ശരത്ത് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് മുമ്പോട്ട് നീങ്ങുന്നത് പോലെയാണ് തോന്നുന്നത്. ഒരുമാതിരി തെരുവ് റൗഡികളുടെ ശരീരഭാഷയോടുകൂടിയാണ് അപ്പാനി മിക്ക സമയങ്ങളിലും അനീഷിന്റെ മുൻപിലേക്ക് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനീഷിന് കിട്ടിയ സ്പെഷ്യൽ അധികാരം വെച്ചുകൊണ്ട് അപ്പാനിയെ തന്നെ അയാൾ ജയിലിലേക്ക് വിടുവാൻ തയ്യാറായതും.
അപ്പാനിയെ അനീഷ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതോടുകൂടി തന്റെ ഏറ്റവും വലിയ ശത്രുവാക്കി അയാളെ അങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത് അനീഷാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ജയിലിനകത്ത് താൻ കയറത്തില്ല എന്നുവരെ ഒരു പ്രസ്താവനയും അപ്പാനി ഇതിനിടയിൽ നടത്തുകയും ചെയ്തു. അതിന്റെ കാരണം, ഇതിനിടയ്ക്ക് അടുത്ത ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്ന ഒരു പരിപാടി വന്നല്ലോ, ഷാനവാസിനെ ക്യാപ്റ്റനാക്കുകയും ചെയ്തു. അപ്പോൾ ഷാനവാസിന് ഇന്ന് തന്നെ അധികാരം കിട്ടും എന്നുള്ള ചിന്തയിലാണ് അപ്പാനി അങ്ങനെ കയറി അടിച്ചത്. പക്ഷേ ഷാനവാസിനെ കൊണ്ടായിരുന്നില്ല ജയിലിന്റെ നാട മുറിപ്പിച്ചതും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതും ഒന്നും, ഇപ്പോഴത്തെ ക്യാപ്റ്റനായ അനീഷിനെ കൊണ്ട് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയെ ജയിലിനകത്തേക്ക് അടയ്ക്കുന്നത് അനീഷ് നല്ല ഒന്നാന്തരമായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഇതെല്ലാം അയാളുടെ അഭിമാനത്തിനേറ്റ ഏറ്റവും വലിയൊരു അടി പോലെയാണ് അപ്പാനി കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിലിനകത്ത് കിടന്നുകൊണ്ട് വലിയ ചന്ദ്രഹാസം മുഴക്കലൊക്കെ നടത്തി അനീഷിനെതിരായിട്ട്. ആ കൂട്ടത്തിൽ അനുമോളും കൂടുകയും ചെയ്തു. ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് ആ ഗാർഡൻ ഏരിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയം ഉലാത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ജയിലിന്റെ വാതിലിൽ വന്നിട്ട് അനുമോളോട് പറഞ്ഞു, നിനക്ക് വ്യക്തിത്വമില്ല എന്ന്. ആ ഒരൊറ്റ വാക്ക് അപ്പാനി ശരത്ത് ഒരു വലിയ പ്രശ്നമാക്കി മാറ്റി. വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കൂടി ആ ഗാർഡൻ ഏരിയയിലിട്ടുകൊണ്ട് അനീഷിനെ കടന്നാക്രമിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ വന്നു. അപ്പാനി പറയുന്നുണ്ട്, നീ പെട്ടി പാക്ക് ചെയ്തോ, എത്രയും പെട്ടെന്ന് ഞാൻ നിന്നെ ഇതിനകത്തൊന്ന് കെട്ടുകെട്ടിച്ച് പുറത്തുവിടും. അത് കേൾക്കുമ്പോൾ അനുമോള് പറയുകയാണ്, നീ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയാൽ അവിടെ എൻ്റെ ആൾക്കാരുണ്ടായിരിക്കും നിന്നെ കൈകാര്യം ചെയ്യാൻ. നിന്റെ നാട്ടിൽ വന്ന് എൻ്റെ ആൾക്കാർ നിന്നെ കൈകാര്യം ചെയ്തിരിക്കും. ഇത്രയും ഒന്നും പറഞ്ഞു വെക്കുവാൻ തക്കവണ്ണം അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്ന ആ പ്രൊവോക്കേഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത്രയും വലിയൊരു കൊടിയ ശത്രുവിനെ പോലെ കരുതുവാനും അയാൾക്ക് കൊട്ടേഷൻ കൊടുക്കുവാനും തക്കവണ്ണം ഒന്നും അയാൾ തള്ളയ്ക്ക് വിളിച്ചിട്ടില്ല, തന്തയ്ക്ക് വിളിച്ചിട്ടില്ല, ഒന്നും മോഷ്ടിച്ചിട്ടില്ല, കയ്യും കാലും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അയാൾ അയാളുടെ പതിവ് ശൈലിയിൽ ഒന്നോ രണ്ടോ വാക്കുകൾ വിളിച്ചു പറയും. അതിന്റെ ഒരു ഇറിറ്റേഷനാണ് ഇത്രയും വലിയ കുടിപ്പകയായിട്ട് പൊങ്ങി വരുന്നത്. കാരണം ഇവർ സെലിബ്രിറ്റികളാണല്ലോ, അയാളൊരു നിസ്സാരക്കാരനായ ഒരു മനുഷ്യനും. അപ്പോൾ സെലിബ്രിറ്റികളായ ഞങ്ങളെ അതിന്റെ വില തന്ന് ഇയാൾ മാനിച്ചില്ല. അയാൾ ഞങ്ങൾക്ക് പുല്ലുവില പോലും തരുന്നില്ല. അതിനകത്തുനിന്നും ഈഗോ ഹേർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഈഗോ ഹർട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയും വലിയ ചന്ദ്രഹാസം മുഴക്കി അയാൾക്കിപ്പോൾ കൊട്ടേഷൻ കൊടുക്കും എന്ന രീതിയിലൊക്കെ വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ രസകരമായ ഒരു കാര്യം കൂടി കേട്ടു. ഈ വ്യക്തിത്വമില്ല അനുമോൾക്കെന്ന് അനീഷ് പറയുന്നത് കേട്ടുകൊണ്ട് ആ ഒരൊറ്റ വാക്കിൽ പിടിച്ചുകൊണ്ടാണ് അപ്പാനി അങ്ങോട്ട് ഇളകാൻ തുടങ്ങിയത്. അതായത് അനുമോളുടെ ഭാവിയുടെ അട്ടിപ്പേർ അവകാശം മുഴുവനും അപ്പാനി ശരത്ത് ഏറ്റെടുത്തിരിക്കുന്നത് പോലെയാണ്. അവൾ ഒരു പെൺകുട്ടിയല്ലേ, അവളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രസ്താവനയല്ല അവൻ നടത്തിയത്, അവൾക്ക് വ്യക്തിത്വമില്ലെന്ന് പറയാൻ ഇവനാരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അനുമോളുടെ രക്ഷകർത്താവായിട്ട് അല്ലെങ്കിൽ ലോക്കൽ ഗാർഡിയന്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ടൊക്കെ അയാൾ അങ്ങ് നിറഞ്ഞു നിന്ന് ആടുകയാണ്. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കാര്യമുണ്ട്. ഇതേ അപ്പാനി ശരത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇരുന്നു കൊണ്ട് പറഞ്ഞത്, അനുമോൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല, അവൾ ബിഗ് ബോസിനകത്ത് വന്ന് വലിയ ഷോ കാണിക്കുകയാണ്, അവൾ പുറത്തെങ്ങനെയായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ അവളുടെ ചരിത്രം പറയാൻ തുടങ്ങിയാൽ അവൾ ഇതിനകത്തുനിന്ന് ഇറങ്ങി ഓടും. ഫ്ലവേഴ്സ് ചാനലിൽ അവൾ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരുത്തനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെയാണ് അവൾ കാശുണ്ടാക്കിയത്. ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയാണെന്നും അവൾക്കൊരു ഭാവിയുണ്ടെന്നും ഞാൻ ഈ പറയുന്ന പ്രസ്താവന അങ്ങേയറ്റം മോശമാണെന്നും ഒരു സ്ത്രീയെക്കുറിച്ചും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു പുരുഷനും പറയാൻ പാടില്ലാത്ത കാര്യമാണെന്നും ഇതവരുടെ ഭാവിയെ ബാധിക്കും എന്നും ഒന്നും ഒരു ചിന്തയുമില്ലാതെ അവൾ മറ്റൊരുത്തനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുവാൻ തൻ്റെ ഇടം കാണിച്ച ആ അപ്പാനി ശരത്താണ് ഇപ്പോൾ പറയുന്നത് അനീഷ് വ്യക്തിത്വമില്ലെന്ന് പറഞ്ഞത് അവരുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണെന്ന്. ഓ, എന്തൊരു കരുതലാണ്! എത്ര നല്ല ആങ്ങളെയായിട്ടാണ് ഇയാൾ ചമയുന്നത്. സത്യത്തിൽ ഇയാൾ മനസ്സിലാക്കുന്നില്ല ഈ ഇരട്ടത്താപ്പുകളൊക്കെ കണ്ടുകൊണ്ടൊരു സമൂഹം എല്ലായ്പ്പോഴും ടെലിവിഷന്റെ മുൻപിൽ ഇരിപ്പുണ്ടെന്ന്. Twenty four into seven live കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും ബിഗ് ബോസ് പകർത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന നമുക്കറിയാം ഈ ജയിലിനകത്ത് കിടന്നുകൊണ്ട് കാണിക്കുന്ന കസർത്തും ഈ വലിയ തീവ്രമായ കരുതലും സ്നേഹവും ഒക്കെ കാണിക്കുന്ന ഈ വല്യേട്ടൻ അപ്പുറത്ത് ഗ്രൂപ്പ് കളിക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ഈ അനുവിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നതെന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടത്താപ്പേ നിന്റെ പേരാണോ അപ്പാനി ശരത്ത് എന്ന് ചോദിക്കേണ്ടി വരികയാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ഇവന്മാരൊക്കെ അതിനകത്ത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ നൂറിലൊരംശം പോലും ഇതുവരെയും അനീഷിന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. അയാൾ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, കാര്യം ശരിയാണ്. അയാളുടെ പേഴ്സണാലിറ്റിയിൽ വൈകല്യങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നിയേക്കാം, അതൊക്കെ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം, സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ അയാൾ പുല്ലു വില പോലും കൊടുത്തിട്ടില്ല. ഇവരെ ഒന്നും അയാൾ മാനിച്ചിട്ടുമില്ല. നീയൊക്കെ എത്ര വലിയ സെലിബ്രിറ്റികളാണെന്നുണ്ടെങ്കിലും നിനക്കൊക്കെ എതിരെ കളിക്കാൻ തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നുള്ള ആ ചങ്കുറപ്പോടുകൂടി നല്ല രജിസ്റ്റേർഡ് തൊലിയുമായിട്ട് തന്നെയാണ് അനീഷും അതിനകത്ത് കയറി പറ്റിയിരിക്കുന്നത്. അനീഷിന്റെ ഗെയിമിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. അനീഷിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗെയിം സ്ട്രാറ്റജി ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തുമില്ല. കാരണം അനീഷിന് പ്രത്യേകിച്ച് ഒന്നും ഇവിടെ സംസാരിക്കാനില്ല. അയാൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയത്തുമില്ല. ഈ നടപ്പും വല്ലപ്പോഴും വരുന്ന ഒന്ന് രണ്ട് ഇറിറ്റേറ്റിംഗ് വർത്തമാനത്തിനും അപ്പുറം അനീഷ് ഭാവിക്ക് വേണ്ടി എന്താണ് അവിടെ കരുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ബിഗ് ബോസിനുള്ളിൽ അയാൾക്ക് തുടർന്ന് ആയുസുണ്ടെങ്കിൽ നമുക്കത് കാണാൻ കഴിയും. എങ്കിലും ഇത്രയധികം അയാൾ ആക്രമിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ വലിയ പുള്ളികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള പരിഗണന നീ നൽകിയില്ല എന്നുള്ള ആ ഒരു അസ്വസ്ഥതയിലാണ് ഇയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ തയ്യാറായിരിക്കുന്നത്. എന്തായാലും അതിനനുസരിച്ച് തന്നെയുള്ള പണിയാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജയിലിനകത്ത് പോയി കിടന്നു. ജയിലിനകത്ത് കിടക്കുന്ന ആൾക്കാരുടെ കപ്പാസിറ്റി അനുസരിച്ച് സാധാരണ രീതിയിലുള്ള പണിഷ്മെന്റുകളൊക്കെയാണ് ബിഗ് ബോസ് കൊടുക്കാറുള്ളത്. എന്നാൽ ഇത്രയും കിടന്ന് അർമാദിച്ച രണ്ടാൾക്കാരുടെയും കയ്യിലേക്ക് വലിയ കുട്ടകം കണക്കിനാണ് ബിഗ് ബോസ് ഗോതമ്പ് പൊടി കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ്, എനിക്ക് ചില അതിഥികൾ വന്നിട്ടുണ്ട്, അവർക്ക് ചപ്പാത്തി തിന്നണമെന്നാണ് താല്പര്യം. വട്ടത്തിലുള്ള ചപ്പാത്തി ഉണ്ടാക്കണം, ചതുരത്തിലുള്ള ചപ്പാത്തി ഉണ്ടാക്കണം, ത്രികോണാകൃതിയിലുള്ള ചപ്പാത്തിയും ഉണ്ടാക്കണം. ഈ പറയുന്നത് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ല എങ്കിൽ അവർ പിണങ്ങും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളിത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു വാണിങ് ഈ തടവുകാർക്ക് അല്ലെങ്കിൽ അനുമോൾക്കും അപ്പാനി ശരത്തിനും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, വെളുപ്പിന് മൂന്നരയാകുന്ന സമയം വരെയോളം അവർ മാവ് പരത്തി മാവ് പരത്തി ഊപ്പാട് വന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് അനീഷിന്റെ ഒരു വിജയം തന്നെയാണ്. അനീഷിനെ വെച്ചുകൊണ്ട് ബിഗ് ബോസ് കളിച്ച കളിയാണ്. നിങ്ങളൊന്നും വലിയ പുള്ളികളല്ല, പണി തരാനാണെന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതിന്റെ വളരെ കൃത്യമായ സൂചന തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
വെളിവുള്ളവന് ഇത് തിരിയും, ഇല്ലാത്തവനൊക്കെ നട്ടം തിരിയും. ആ തരത്തിലുള്ള കാഴ്ചകളാണ് ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും നാളെയും മറ്റന്നാളും വലിയ പുകിലവിടെ നടക്കാൻ സാധ്യതയുണ്ട്. ലാലേട്ടൻ വരികയാണ്. നാളെയും മറ്റന്നാളും നടക്കുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം ഈ ആഴ്ചയിൽ അവിടെ കാട്ടിക്കൂട്ടിയതിനെല്ലാം ലാലേട്ടൻ ഏത് രീതിയിലാണ് ഇവരെ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന്. ഇപ്പോൾ തന്നെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും, അപ്പാനി ശരത്തിനും അനുമോൾക്കും കുഴയ്ക്കുവാൻ വേണ്ടി ഗോതമ്പ് പൊടി ധാരാളം അവിടേക്ക് കൊണ്ടുവന്ന് വെച്ചു. ഈ ഗോതമ്പ് പൊടി ജയിലിന്റെ ഗേറ്റ് തുറന്ന് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയും അവരെങ്ങനെയൊക്കെയാണ് ചപ്പാത്തി പരത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആ നിയമാവലി വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. പക്ഷേ ജയിലിന്റെ ഗേറ്റ് അടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. അതാരാണ്? പുറത്തൊരു ഗുണ്ടയുണ്ട്. അനുവദനീയമായ സമയത്തല്ലാതെ ജയിലിന്റെ പരിസരത്തേക്ക് വരാൻ പാടില്ല എന്നുള്ള നിയമം അവിടെ നിലനിൽക്കുമ്പോഴാണ് ആ ഗുണ്ട വന്നിട്ട് ആ ഗേറ്റിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അനീഷ് ചുറ്റിലും കറങ്ങി നടക്കുകയാണ്, അയാളൊന്ന് മാറിയിട്ട് അത് അടയ്ക്കാൻ. പക്ഷെ അയാൾ സമ്മതിക്കില്ല. ആ ഗുണ്ടയുടെ പേരാണ് അക്ബർ ഖാൻ. കഴിഞ്ഞ ദിവസം രേണു സുധിയെ സെപ്റ്റിക് ടാങ്കിനോട് ഉപമിച്ച ആ മഹാൻ, അയാൾ എന്ത് ധൈര്യത്തിലാണ് അധികാരമുള്ള അനീഷ് ഗേറ്റ് അടയ്ക്കാൻ വരുമ്പോൾ അത് അടപ്പിക്കാതെ അതിന്റെ വാതുക്കൽ കയറി ആ കമ്പിയിൽ പിടിച്ചുകൊണ്ട് ബലമായിട്ട് നിൽക്കുന്നത്? അപ്പോൾ ഇവരൊക്കെ പണി ഇരന്നു വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഞങ്ങളൊക്കെ വലിയ പുള്ളികളാണ്, നീ വെറും കീടമാണ്, നീ വെറും പുഴുവാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി, ആ ഒരു രീതിയിലുള്ള പ്രവർത്തനം, ഇതിനൊക്കെ നാളെ എണ്ണി എണ്ണി ഇവനൊക്കെ കണക്ക് പറയേണ്ടി വരും. ഈ സീസൺ കയ്യിൽ നിൽക്കുന്ന സീസൺ അല്ല. പ്രവചിക്കാൻ കഴിയാത്തത് പലതും അവിടെ സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം പണി ഓരോ ആൾക്കാരും ഇരന്നു വാങ്ങിക്കുകയും ചെയ്യും. അതിന്റെ സൂചനകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.